നവകേരളം ലക്ഷ്യമിട്ട് സമഗ്ര വികസന കുതിപ്പ് തുടരുകയാണ് കിഫ്ബി. വനംവകുപ്പിന് കിഫ്ബി ഇതുവരെ നൽകിയത് 639 കോടി രൂപയാണ്. മലയോര മേഖലയിൽ മാറ്റത്തിന്റെ കാറ്റ് വീശുകയാണ് കിഫ്ബിയിലൂടെ.
കേരളത്തിന്റെ വികസന കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിച്ച മുന്നേറ്റങ്ങൾക്ക് കാരണമായ പദ്ധതി. ഗ്രാമ നഗരവ്യത്യാസമില്ലാതെ സമസ്ത മേഖലയിലും വികസന കുതിപ്പ് സാധ്യമാക്കിയ കിഫ്ബി ജനങ്ങൾ നേരിട്ടറിയുകയാണ്. കിഫ്ബിയിലൂടെ മലയാള മണ്ണിലുണ്ടായ പ്രകടമായ മാറ്റങ്ങൾ.
വനം വകുപ്പ് കിഫ്ബിക്ക് സമർപ്പിച്ച വിവിധ പദ്ധതികൾക്കായി ആകെ 633.59 കോടി രൂപയുടെ പ്രവർത്തന അനുമതികളാണ് ലഭിച്ചിട്ടുള്ളത്.
വനം വകുപ്പിന് കിഫ്ബിയിലൂടെ വലിയ നേട്ടമാണ് സാധ്യമായത്. 633 കോടി 59 ലക്ഷത്തിന്റെ പദ്ധതികൾ. സുവോളജിക്കൽ പാർക്ക് മുതൽ റെയിൽ ഫെൻസിംഗ് വരെ നീളുന്ന സമഗ്ര വികസന രേഖ. മലയോര ജനതയുടെ ജീവിത സാഹചര്യങ്ങളിൽ വലിയ മാറ്റം വരുത്താൻ കിഫ്ബിയുടെ സഹായത്തോടെ നടപ്പാക്കിയ പദ്ധതികളിലൂടെ വനംവകുപ്പിന് സാധിച്ചു. എടുത്തു പറയേണ്ടത് പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ്. ഇടതു സർക്കാരിന്റെ സ്വപ്ന പദ്ധതി. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈൻ മൃഗശാല, ഏഷ്യയിലെ ഏറ്റവും വലിയ മൃഗശാലകളിലൊന്ന്. മൃഗങ്ങളുടെയും പക്ഷികളുടെയും സ്വാഭാവിക ആവാസവ്യവസ്ഥ പുനർനിർമ്മിച്ചുകൊണ്ട് 350 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന വലിയ സുവോളജിക്കൽ പാർക്ക്. തൃശൂർ നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന മൃഗശാലയുടെ സ്ഥലപരിമിതി മറികടക്കാൻ സർക്കാർ കണ്ടെത്തിയ ബൃഹത് പദ്ധതി.
ദക്ഷിണേന്ത്യയിലെ തന്നെ മാതൃകാപരമായ ഒരു പദ്ധതിയാണ് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരിൽ സ്ഥാപിക്കുന്ന സുവോളജിക്കൽ പാർക്ക്. അതൊരു പുതിയ കൺസെപ്റ്റാണ്. ആ സുവോളജിക്കൽ പാർക്കിൽ ഇതുപോലെ പിടികൂടുന്ന വന്യജീവികളെ കൊണ്ടുപോയി അവരെ ശുശ്രൂഷിക്കുകയും ജനങ്ങൾക്ക് അത് കാണാനുള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു പാർക്ക്. ആ പാർക്ക് വനം വകുപ്പിൻ്റെ അഭിമാന പദ്ധതിയാണ്. അതിന് 331 കോടി രൂപ ആണ് അനുവദിച്ചിട്ടുള്ളത്.
മൃഗശാല ഓണത്തിന് മുൻപ് പൂർണ്ണമായും തുറക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. മൃഗങ്ങളെ എത്തിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ഓഗസ്റ്റിന് മുൻപ് പൂർത്തിയാക്കും. പാർക്കിലേക്കുള്ള റോഡിന്റെയും പാലത്തിന്റെയും നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു.
ഇതിനകം തന്നെ പണി പൂർത്തിയാകാറായ ഘട്ടത്തിൽ 240 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഈ ഓണക്കാലത്ത് ആ പ്രവർത്തനം പൂർത്തിയാക്കി ജനങ്ങൾക്കായി സമർപ്പിക്കണമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് വനംവകുപ്പിൻ്റെ അഭിമാന പദ്ധതികളാണ്.
കിഫ്ബിയിൽ നിന്നും 331 കോടി 21 ലക്ഷം രൂപയാണ് ഈ വലിയ പദ്ധതിക്ക് അനുവദിച്ചത്. അതിൽ 240 കോടി രൂപ ഇതിനോടകം ചെലവാക്കി. സർക്കാരിന്റെ ഇച്ഛാശക്തിയും കിഫ്ബിയുടെ കൈത്താങ്ങും കൂടിയാകുമ്പോൾ ഒല്ലൂർ മണ്ഡലത്തെ ലോകസഞ്ചാര ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്ന പദ്ധതി അതിവേഗം പൂർണ്ണതയിലേക്കെത്തുന്നു.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്നത് ഏതൊരു സർക്കാരിന്റെയും മുന്നിലുള്ള വലിയ വെല്ലുവിളിയാണ്. നാടിനെയും കാടിനെയും ഒരുപോലെ സംരക്ഷിക്കാനുള്ള പദ്ധതികളുണ്ടാകണം. ആ പദ്ധതികളുടെ വിഭാവനത്തിന് താങ്ങായി നിൽക്കുകയാണ് കിഫ്ബി. 220 കോടി രൂപയാണ് ഇതിനുവേണ്ടി കിഫ്ബി വനം വകുപ്പിന് കൈമാറിയത്. ഇതിൽ 136 കോടി 52 ലക്ഷം രൂപ സ്വയം പുനരധിവാസ പദ്ധതിക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചു. കണ്ണൂർ, സൗത്ത് വയനാട്, നോർത്ത് വയനാട്, വയനാട്, തിരുവനന്തപുരം വനം ഡിവിഷനുകൾക്ക് കീഴിലായി വനത്തിനുള്ളിൽ താമസിക്കുന്നവരെ പുനരധിവസിപ്പിക്കാനാണ് ഈ ഫണ്ട് വിനിയോഗിക്കുന്നത്. നവകിരണം എന്ന പേരിലുള്ള സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതി പ്രകാരം ആദ്യഘട്ടത്തിലാകെ 457 കുടുംബ യൂണിറ്റുകളുള്ളതിൽ 186 കുടുംബ യൂണിറ്റുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന നടപടികൾ പൂർത്തിയാക്കി. 164 കുടുംബ യൂണിറ്റുകൾക്ക് പദ്ധതി തുകയായ 15 ലക്ഷം രൂപ വീതവും 22 കുടുംബ യൂണിറ്റുകൾക്ക് ഒന്നാം ഗഡുവായ 7.5 ലക്ഷം രൂപ വീതവും നൽകി. ആകെ വിതരണം ചെയ്തത് 2625 ലക്ഷം. നവകിരണം പദ്ധതി രണ്ടാം ഘട്ടം നടപ്പാക്കാനും കിഫ്ബിയുടെ ഇടപെടലുണ്ടായി. രണ്ടാം ഘട്ടത്തിൽ 453 കുടുംബ യൂണിറ്റുകളെ കൂടി പദ്ധതിയിൽ ഉൾപ്പെടുത്തി. ഇതിനായി 6797 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്.
മനുഷ്യ വന്യജീവികളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി 220 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. പ്രതിരോധ കിടങ്ങുകളും സ്റ്റീൽ പൈപ്പുകളും പ്രതിരോധ മതിലുകളുമാണ് കെട്ടുക. ഇതെല്ലാം കൂടി 260-ൽ അധികം കിലോമീറ്റർ ദൂരം പ്രതിരോധ മതിലുകളും സോളാർ ഹാങ്ങിങ് ഫെൻസിങ്ങുകളും ഹാങ്ങിങ് ഫെൻസുകളും റെയിൽ ഫെൻസിങ്ങും നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
വനത്തിനുള്ളിൽ ജലലഭ്യത കുറയുന്നതാണ് വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. വനത്തിനുള്ളിൽ ജലലഭ്യത ഉറപ്പാക്കാനായി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് 46 ചെക്ക് ഡാമുകൾ നിർമ്മിക്കാൻ കിഫ്ബി നൽകിയത് 800 ലക്ഷം രൂപ. മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ ജനവാസ മേഖലയിൽ 1000 സോളാർ തെരുവുവിളക്കുകളും 84 ഹൈമാസ്റ്റ് തെരുവുവിളക്കുകളും സ്ഥാപിക്കുന്നതിനായി കിഫ്ബി നൽകിയത് 800 ലക്ഷം രൂപ. പുനലൂർ, തെന്മല, തിരുവനന്തപുരം, മണ്ണാർക്കാട്, പാലക്കാട് ഡിവിഷനുകളിലായി സൗരോർജ്ജ വേലി നിർമ്മിക്കാനായി കിഫ്ബി ചെലവിട്ടത് 1.5 കോടി രൂപ. Nilambur south, north Wayanad, south Wayanad ഡിവിഷനുകളിൽ സൗരോർജ്ജ തൂക്കുവേലി നിർമ്മിക്കാൻ കിഫ്ബി നൽകിയത് 12.37 കോടി രൂപ. പാലക്കാട്, വയനാട് ഡിവിഷനുകളിൽ ആന പ്രതിരോധ മതിൽ സ്ഥാപിക്കാൻ അനുവദിച്ചത് 1.02 കോടി രൂപ. വയനാട് ഡിവിഷനിൽ റെയിൽ ഫെൻസിംഗ് നിർമ്മാണത്തിന് 13.73 കോടി. വിവിധ ഡിവിഷനുകളിൽ crash guard steel rope fencing നിർമ്മിച്ചത് കിഫ്ബിയുടെ സഹായത്തോടെ. ഇതിന് കിഫ്ബി ചെലവിട്ടത് 12.98 കോടി രൂപ. വനം വകുപ്പിന്റെ ദ്രുതകർമ്മ സംഘത്തെ ശക്തിപ്പെടുത്താനും കിഫ്ബിയുടെ ഇടപെടലുണ്ടായി. 25 വാഹനങ്ങളും 50 തോക്കുകളും വാങ്ങാൻ കിഫ്ബി സഹായം നൽകി. ജനവാസ മേഖലയിലിറങ്ങുന്ന വന്യജീവികളെ പിടികൂടാൻ ആധുനിക സംവിധാനങ്ങളോടുകൂടിയ കൂടുകളടക്കമുള്ളവ വാങ്ങാൻ 728 ലക്ഷം രൂപയാണ് കിഫ്ബി ചെലവിട്ടത്.
വനം വകുപ്പിൻ്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ സേനയെയും ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. സേനയെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി അവർക്ക് ആധുനിക രീതിയിലുള്ള തോക്കുകൾ, ഹെൽമറ്റുകൾ, ടോർച്ചുകൾ, ക്യാമറകൾ ഇങ്ങനെയുള്ള നിരവധി പരിപാടികൾക്കാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതോടുകൂടി വന്യജീവി അക്രമത്തിൽ നിന്നും കേരളത്തിലെ കർഷക സമൂഹത്തെ സംരക്ഷിക്കാനുള്ള ജനങ്ങളുടെ ആഗ്രഹം സാധ്യമാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിനായി 82 കോടി 38 ലക്ഷം രൂപയാണ് കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചത്. കോഴിക്കോട് പേരാമ്പ്രയിലെ ആനിമൽ ഹോസ്പൈസ് സെന്ററിന് 1.67 കോടി രൂപ അനുവദിച്ചു. ആന പുനരധിവാസത്തിനായി മുത്തങ്ങയിലും ധോണിയിലും അഭയാരണ്യത്തിലും പുതിയ സംവിധാനങ്ങളൊരുക്കാനും കിഫ്ബി സഹായം വനം വകുപ്പിന് താങ്ങായി.
കോട്ടൂർ എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ സ്ഥലത്ത് ഒരാന പുനരധിവാസ കേന്ദ്രം സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. നാട്ടിലിറക്കുന്ന കാട്ടാനകളെ പിടിച്ച് അവയെ ശുശ്രൂഷിക്കാനും അവർക്കാവശ്യമായ സംരക്ഷണം ഉറപ്പുവരുത്താനുമുള്ള ആന പുനരധിവാസ കേന്ദ്രത്തിന് 82.38 കോടി രൂപയാണ് അനുവദിച്ചത്. ആ പണം ഉപയോഗിച്ച് സമയബന്ധിതമായി ആ പദ്ധതി പൂർത്തിയാക്കുകയും കഴിഞ്ഞ ഒക്ടോബറിൽ ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു.
ആന, കടുവ തുടങ്ങിയ വന്യമൃഗങ്ങളുടെ സഞ്ചാരപാതകൾ നിരീക്ഷിക്കുന്നത് വനംവകുപ്പിനെ സംബന്ധിച്ച് നിർണായകമായ പ്രവൃത്തിയാണ്. 10 വീതം റേഡിയോ കോളറുകളാണ് 100 ലക്ഷം രൂപ ചെലവിൽ കിഫ്ബി ഫണ്ടിലൂടെ വനംവകുപ്പിന് ലഭിക്കുന്നത്. സാങ്കേതികവിദ്യ വികസിച്ചത് വന്യജീവി നിരീക്ഷണത്തിന് വലിയ സഹായമായി. ലോകോത്തര നിലവാരമുള്ള 10 തേർമൽ ഡ്രോണുകൾ, 43 സ്റ്റാൻഡേർഡ് ഡ്രോണുകൾ, 1000 ക്യാമറ ട്രാപ്പുകൾ, AI സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള 267 മുന്നറിയിപ്പ് സംവിധാനങ്ങൾ എന്നിവ വനംവകുപ്പ് ലഭ്യമാക്കുന്നത് കിഫ്ബി ഫണ്ടിലൂടെയാണ്.
വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ കിഫ്ബി എത്തിയതിലൂടെ സാധിച്ചു എന്നത് വസ്തുതയാണ്. മാറ്റത്തിന്റെ കാറ്റുവീശുകയാണ് മലയോര മേഖലയിൽ. ആ മാറ്റത്തിന് വഴിവെച്ചതിൽ നിർണായക പങ്കുവഹിക്കുന്നത് കേരളക്കരയുടെ ജനകീയ വികസന പദ്ധതിയായ കിഫ്ബി.